ഇപ്പോൾ ഇതാണ് നമ്മുടെ കർക്കിടക കഞ്ഞിയുടെ ഫൈനൽ ലുക്ക്. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം അസുഖങ്ങൾ പിടിപെടുന്ന മഴക്കാലമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു മരുന്ന് കഞ്ഞിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. കർക്കിടകത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഈ പകർച്ചവ്യാധികൾ കൂടുതലായിട്ടും കർക്കിടക മാസത്തിൽ പിടിപെടുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തിന്റെ എല്ലുകൾക്ക് ബലക്കുറവ്, ജലദോഷം, കഫക്കെട്ട്, ഇങ്ങനത്തെ പല രോഗങ്ങളും നമുക്ക് കർക്കിടകത്തിൽ വരാറുണ്ട്. അപ്പോൾ കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കർക്കിടക കഞ്ഞിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. karkkidaka kanji, ഉലുവ കഞ്ഞി, മരുന്ന് കഞ്ഞി എന്ന് പല പേരുകളിൽ നമ്മൾ ഈ കഞ്ഞി അറിയപ്പെടുന്നുണ്ട്. പല പ്രദേശങ്ങളിലും പല രീതിയിലാണ് ഈ karkkidaka kanji ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാ വെച്ചാൽ നമ്മുടെ വീട് സാധാരണ എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന മൂന്നാല് കൂട്ടം സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്നിവിടെ karkkidaka kanji ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാനെടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഒന്ന് ഉലുവയാണ്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ് ഉലുവ. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ സ്കിന്നിന്, ഹെയറിന്, അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ എല്ലുകൾക്ക് ബലം, നമ്മുടെ ദഹന പ്രക്രിയ കൂട്ടാൻ, അങ്ങനെ പല ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഉലുവ. ഇത് ഞാൻ ഒരു ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. നമ്മൾ സാധാരണഗതിയിൽ ഉലുവക്കഞ്ഞി കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കഴിക്കാറുള്ളത്. അങ്ങനെയുള്ളവർ ഇത് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാവും. പിന്നെ രണ്ടാമതായിട്ട് എടുത്തിരിക്കുന്നത് ചെറുപയറാണ്. ചെറുപയറും അതുപോലെ തന്നെ വളരെ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇതും ഞാൻ ഉലുവയോടൊപ്പം തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് രണ്ടും കഴുകിയാണ് വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് തന്നെയാണ് ഈ karkkidaka kanji ഉണ്ടാക്കിയെടുക്കുന്നത്. മൂന്നാമതായിട്ട് എടുത്തിരിക്കുന്നത് പൊടിയരിയാണ്. നമുക്ക് ഈ പൊടിയരി അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചോറിന് ഉണ്ടാക്കുന്ന അരി, അല്ലെങ്കിൽ ഞവര അരി, നുറുക്ക് ഗോതമ്പ്, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ പച്ചരി ആണെങ്കിലും എടുത്താലും കുഴപ്പമില്ല. പിന്നെ മൂന്നാല് ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് ഇതള് വെളുത്തുള്ളി, ചെറുജീരകം, ആശാളി, പിന്നെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ തേങ്ങ ഡയറക്റ്റ് അല്ല ഇടുന്നത്, ഇതിന്റെ പാല് പിഴിഞ്ഞ് അതാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മളിത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നോക്കുന്നത്. പലയിടങ്ങളിലും പല രീതിയിലാണ് ഉലുവാക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് പച്ചില മരുന്നുകൾ പിഴിഞ്ഞ് അതിന്റെ നീരെടുത്ത് ആഡ് ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ ഞാനിന്ന് ഇതിൻ്റെ അകത്ത് പച്ചില മരുന്നൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സാധാ നോർമലി ഹെൽത്തി ആയിട്ടുള്ളൊരു ഉലുവാക്കഞ്ഞിയാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് ആദ്യം വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുക്കറാണ്. എപ്പോഴും ഈ ഉലുവാക്കഞ്ഞി ഉണ്ടാക്കാൻ മൺകലം ചൂസ് ചെയ്യുന്നതാണ് പറയണത് കേട്ടോ. പക്ഷെ പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കർ എടുക്കാം, അല്ലെങ്കിൽ മൺകലത്തിൽ വേവിച്ചെടുക്കാം. മൺകലത്തിൽ വേവിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള രീതി. അപ്പൊ ഇതിലേക്ക് ഞാൻ ആദ്യം ഉലുവ ആണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിത് എടുക്കുന്ന ഇൻഗ്രീഡിയൻസിന്റെ അളവ് ഇതിൻ്റെ അകത്ത് പ്രധാനമാണ്. ഞാനിത് മൂന്ന് പേർക്ക് കഴിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു ഉലുവക്കഞ്ഞി തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു കാൽ കപ്പ്, നമ്മൾ ഏതാണോ മെഷർ ചെയ്യാൻ എടുക്കുന്ന പാത്രം അതിൻ്റെ അകത്ത് കാൽ കപ്പ് ഉലുവ, ഉലുവയുടെ ഇരട്ടി ചെറുപയറ്, അതിൻ്റെ ഇരട്ടി നമ്മൾ എടുക്കുന്ന ഏതരിയാണോ ആ അരി ചൂസ് ചെയ്യണം. അപ്പൊ ഞാൻ ഈ കുതിർക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തോട് കൂടി തന്നെയാണ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം.
ഉലുവ ഒരുപാട് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം എന്നാ വെച്ചാൽ ഉലുവയ്ക്ക് നല്ല കയ്പ്പാണ്. karkkidaka kanji കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ രണ്ടാമത് ചെറുപയർ ഈ വെള്ളത്തോടു കൂടി തന്നെ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കഴുകി വാരിയതിന് ശേഷമാണ് ഞാനിത് കുതിർക്കാൻ വെച്ചത്. മൂന്നാമതായിട്ട് നമുക്ക് അരി കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുള്ള ആ വെള്ളം മതിയാവും നമുക്കിത് വെന്ത് വരാനായിട്ട്. ഈ മൂന്ന് കൂട്ടമാണ് നമ്മൾ ആദ്യം വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ സാധാരണ പൊടിയുപ്പാണ് ഇടുന്നത്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് ഇന്ദുപ്പാണ്. പക്ഷെ അതില്ലാത്തതിനാലാണ് ഞാൻ ഇതിൻ്റെ അകത്ത് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമുക്കിത് അടച്ച് വെച്ച് ഒരു നാല് വിസിൽ വരുന്നോടം വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അരിയും പയറും എല്ലാം നന്നായിട്ട് വെന്ത് ഉടയണം. അത്രയും നേരം നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമുക്കത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ഒന്നാം പാല് മാത്രമാണ് ഞാൻ എടുക്കുന്നുള്ളൂ, കട്ടിപ്പാലാണ് എടുക്കുന്നത്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. അപ്പം ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പാല് പിഴിഞ്ഞ് അരിച്ചെടുക്കാം. വേണമെങ്കിൽ ഡയറക്റ്റ് തേങ്ങ അരച്ച് അത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇതിന്റെ പാലാണ് എടുക്കുന്നത്. ഈ ഉലുവ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉലുവക്കഞ്ഞിക്ക് അത്യാവശ്യം കയ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഈ കയ്പ് ഉള്ളത് കൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് ശർക്കര ഇട്ട് മധുരം ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ശർക്കരയാണ് ഇടാവുള്ളൂ, പഞ്ചസാര ഇടരുത്. ഉലുവക്കഞ്ഞി കഴിക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ മിനിമം ഒരു ഏഴ് ദിവസമെങ്കിലും നമ്മളിത് കഴിച്ചിരിക്കണം കേട്ടോ. ഏഴ് മുതൽ പതിനാല് ദിവസം വരെ കഴിക്കുന്നതാണ് ശരീരത്തിന് ഗുണം എന്നാണ് പറയുന്നത്. പിന്നെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് കഴിക്കാൻ ശ്രദ്ധിക്കണം. ലഞ്ചായിട്ട് നമ്മൾ ഒരിക്കലും ഈ ഉലുവാക്കഞ്ഞി കഴിക്കരുത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കിത് ഡിന്നറായിട്ട് കഴിക്കാവുന്നതാണ്. നമ്മൾ ഈ ഉലുവാക്കഞ്ഞി കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നമ്മൾ നോൺ വെജ് കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊരു നേരമുള്ള നമ്മൾ കഴിക്കുന്നുള്ളൂ, ബാക്കിയുള്ള ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്തെന്ന് ഓർത്ത് കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഒപ്പം നമ്മൾ ഒത്തിരി അധികം ഓയിലൊക്കെ ചേർക്കാത്ത തോരൻ അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തി ഇതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്. എന്നാലാണ് നമുക്കിതിൻ്റെ ഗുണം ശരീരത്തിന് കിട്ടത്തുള്ളൂ. നമ്മൾ ഇതിൻ്റെ തേങ്ങ പിഴിഞ്ഞ് പാലെടുത്തിട്ടുണ്ട്, നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പം ഞാനിത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തിരിക്കുന്ന പാലാണ്. പിഴിഞ്ഞെടുത്തപ്പോൾ ഒരു ഒരു കപ്പ് പാലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അരി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്തോട്ട് ഇടാനുള്ള ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. നാല് കഷ്ണം ഉള്ളി എടുക്കാം, ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി ആദ്യം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതയ്ക്കാം.
ഇതിൻ്റെ അകത്തോട്ട് ഈ ചെറു ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു അര സ്പൂണാണ് എടുത്തിട്ടുള്ളൂ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ എടുത്തിരിക്കുന്ന ആശാളിയാണ്. ഇതിപ്പോൾ എല്ലാവരുടെയും വീട്ടിലും കണ്ടുകൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. നമുക്കിതില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് വിടാം. പിന്നെ ഈ ബാലൻസ് ഉള്ള ഉള്ളി നമുക്ക് നെയ്യിൽ താളിച്ചിടാനുള്ളതാണ്. അപ്പൊ നമ്മുടെ അരിയും സാധനങ്ങളും വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇതിട്ട് കൊടുക്കാം. നമുക്ക് അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ഒരു മൺചട്ടിയിലോട്ട് മാറ്റാൻ പോവുകയാണ്. തേങ്ങാപ്പാൽ ഒഴിക്കുന്നതും കാര്യങ്ങൾ ആഡ് ചെയ്യുന്നതെല്ലാം നമ്മൾ ഈ മൺചട്ടിയിൽ വെച്ചിട്ടാണ്. അപ്പൊ നമ്മളിത് മൺചട്ടിയിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളം കുറ എനിക്കിപ്പോ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാട് ചൂടുവെള്ളം നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളതാണ്. അപ്പൊ ഇത് നല്ലപോലെ ലൂസ് ആയിക്കോളും. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ചെറുപയറും അരിയും എല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. ഒന്നുകൂടി ഗ്യാസ് ഓണാക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആശാളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ജീരകം, ഉള്ളി, വെളുത്തുള്ളി. ഈ സമയം നമുക്കിതിൻ്റെ ഉപ്പ് കൂടെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഇത് കുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആശാളിയൊക്കെ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വേവിക്കാം. അപ്പൊ നമുക്ക് ഇനി ഇതിൻ്റെ അകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളൊരു പത്ത് മിനിറ്റോടെ ഒന്നുകൂടെ ആശാളിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. ഇത്രയും വെന്തുടഞ്ഞാൽ മതി. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പൊ നമുക്കിതൊരു കഞ്ഞിയുടെ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ലൂസായിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യിൽ രണ്ട് ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കാം. പാത്രം ചൂടായതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യ് ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ച രണ്ട് മൂന്ന് ഉള്ളി ചെറുതായി വട്ടത്തിൽ അരിഞ്ഞത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ മൂത്ത് ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിന് കഞ്ഞിയിലേക്ക് ഇട്ട് ആഡ് ചെയ്യാം. താളിപ്പിട്ടതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കർക്കിടക കഞ്ഞിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, വലിയ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉള്ളതല്ല. നമ്മൾ ഉലുവ എത്ര ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും വലിയ കയ്പൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചെറുപയറിൻ്റെയും തേങ്ങാപ്പാൽ ആഡ് ചെയ്തതിൻ്റെ അതിൻ്റെയൊക്കെ ടേസ്റ്റാണ് കൂടുതൽ വരുന്നത്. പിന്നെ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ശർക്കര ആഡ് ചെയ്ത് മധുരമായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. പക്ഷെ ഇത് നല്ലൊരു കഞ്ഞിയാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു തോരനോ ചമ്മന്തിയുടെ ഒക്കെ കൂടെ നമുക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കഞ്ഞിയാണ്. ഇതിൻ്റെ നിങ്ങൾ ടേസ്റ്റ് നോക്കണ്ട, ടേസ്റ്റിനേക്കാൾ കൂടുതൽ ഇതിന് നമുക്ക് ശരീരത്തിന് കിട്ടുന്ന ഗുണങ്ങളാണ്. അപ്പൊ എന്തായാലും കർക്കിടക മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെ വീട്ടിലും കാണുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്തും ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇല്ലാതെ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്ന ആശാളി മാത്രമാണ്. അത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പൊ അത് വേണമെങ്കിൽ അതിന് വലിയ വിലയൊന്നുമില്ല. ഒരു പതിനഞ്ച് രൂപയൊക്കെ കൊടുത്താൽ നമുക്കതൊരു അമ്പത് ഗ്രാമൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് അങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണ് ഈ ഉലുവാക്കഞ്ഞി എന്ന് പറയണത്. നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു കർക്കിടക കഞ്ഞിക്ക് തന്നെയാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ ചെറുപ്പം മുതലേ പൂർവികരായിട്ട് എല്ലാവരും ഇത് ഫോളോ ചെയ്ത് വരുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരുപാട് തവണ കഴിച്ചിട്ടുള്ള ഒന്നാണ് ഈ കർക്കിടക കഞ്ഞി. അപ്പൊ നമുക്ക് ഈ ഡയബറ്റീസ് പേഷ്യൻസിന്, ജോയിന്റ് പെയിൻസ്, ആർത്രൈറ്റിസ്, അസിഡിറ്റി ഇങ്ങനെയൊക്കെ രോഗങ്ങളുള്ളവർക്കൊക്കെ ഭയങ്കര ബെനിഫിറ്റ്സ് ഉള്ള ഒരു കഞ്ഞിയാണിത്. നമ്മുടെ ശരീരത്തിന്റെ ബലം കൂട്ടും, നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യം, മുടിയുടെ ഗ്രോത്തിന്, ഇത് ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കർക്കിടക കഞ്ഞി. ഇതിൻ്റെ അകത്ത് ഉലുവ ചേർത്തിരിക്കുന്നതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും നമുക്ക് ഗുണങ്ങൾ കൂടുതൽ കിട്ടാൻ കാരണം. ഉലുവയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഈ മഴക്കാലത്ത് നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഈ ഒരു കഞ്ഞി കുടിക്കുന്നതിലൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും ഈ വീട്ടിൽ കർക്കിടകത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു കഞ്ഞി ഉണ്ടാക്കി കഴിക്കണമെന്നാണ് ഞാൻ പറയത്തുള്ളൂ. മിനിമം ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ കഴിക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഒരു ത്രീ ഡേയ്സ് എങ്കിലും ഇത് കഴിച്ചിരിക്കണം കേട്ടോ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നർ ആയിട്ടോ ആണ് നമ്മളിത് കഴിക്കുന്നത്. പിന്നെ നമ്മൾ ഈ കഞ്ഞി കഴിക്കുമ്പോൾ അധിക അധ്വാനം ഒന്നും ചെയ്യരുതെന്നാ പറയണത്. അതായത് പണിയെടുക്കരുതെന്നല്ല, ഈ എക്സസൈസ് വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർ ഒരുപാട് വെയിറ്റ് എടുത്ത് പൊക്കുക, അതുപോലെ നമ്മൾ ഒത്തിരി കഠിനാധ്വാനമുള്ള പണികളില്ലേ, അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കർക്കിടക മാസം പൊതുവെ നമ്മൾ നമ്മുടെ ശരീരം കുറച്ച് സൂക്ഷിക്കുന്ന, കെയർ ചെയ്യുന്ന ഒരു മാസമായതുകൊണ്ട് അങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ഈ ഒരു വർഷം നമ്മുടെ ശരീരത്തിന് ഒരുപാട് രോഗങ്ങളൊന്നും വരാതെ മുക്തി നേടാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഉലുവക്കഞ്ഞി നമുക്ക് ശരീരത്തിന് ഏറെ ഗുണങ്ങളോടൊപ്പം നമ്മുടെ ഡൈജസ്റ്റിന് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഈ ദഹനത്തിനൊക്കെ പാടുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഡൈജഷൻ വളരെ ഈസി ആയിട്ട് നടക്കും. അതുപോലെ തന്നെ നമുക്കിത് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ല കേട്ടോ. അതായത് അവർ അത് കഴിക്കത്തുമില്ല. ഒരു ആറ് വയസ്സിന് മുകളിലുള്ളവരാണ് കൂടുതലായിട്ട് ഈ ഉലുവാക്കഞ്ഞി കഴിക്കുന്നത്. പിന്നെ നമുക്ക് എന്താ എന്തെങ്കിലും അസുഖങ്ങളുണ്ട് എന്നൊന്നും കരുതി കഴിച്ചെന്നോർത്ത് യാതൊരു കുഴപ്പമില്ല. ഷുഗറൊക്കെ ഉള്ളവർക്ക്, ജോയിന്റ് പെയിൻസ്, ആർത്രൈറ്റിസ്, ഇങ്ങനെ നമ്മൾ എന്തൊക്കെ രോഗങ്ങളിൽ സഫർ ചെയ്യുന്നുണ്ടോ അതിനൊന്നും നമുക്ക് ഈ ഒരു ഉലുവാക്കഞ്ഞി കഴിക്കുന്നതുകൊണ്ട് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് എന്താണെന്നൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഓക്കെ, ബൈ.